നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏഷ്യ കപ്പിൽ ഇന്ത്യക്കായി മുഴുവൻ മത്സരങ്ങളിലും കളിച്ച ശേഷം ഓസ്ട്രേലിയയിൽ മിന്നിക്കാൻ തയ്യാറെടുക്കുകയാണ് മലയാളി സൂപ്പർ താരം സഞ്ജു സാംസൺ. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ എല്ലാ കളിയിലും അദ്ദേഹത്തിന് പ്ലേയിംഗ് ഇലവനിൽ സ്ഥാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനിടെ സോഷ്യൽ മീഡിയയിൽ വലിയ പരിഹാസങ്ങൾക്കും വിമർശനങ്ങൾക്കുമെല്ലാം സഞ്ജു ഇപ്പോൾ ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. കാൻബറയിലെ ആദ്യ ടി20ക്ക് മുന്നോടിയായി പരിശീലനത്തിനിടെയുള്ള ഒരു ചിത്രം പുറത്തുവന്നതോടെയാണ് അദ്ദേഹം ട്രോളിന് ഇരയായിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ വൈകാതെ തന്നെ ഇന്ത്യൻ ടീമിലെ സ്ഥാനവും നഷ്ടമാവുമെന്നാണ് ആരാധകർ അദ്ദേഹത്തിന് മുന്നറിയിപ്പ് നൽകുന്നത്. എന്താണ് സംഭവമെന്നറിയാം. മോശം ഫിറ്റ്നസ് നിലവാരത്തിന്റെ പേരിലാണ് സഞ്ജു സാംസണെ സോഷ്യൽ മീഡിയയിൽ പലരും വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. പരിശീലനത്തിനിടെ ടീമംഗമായ റിങ്കു സിംഗിനെ കെട്ടിപ്പിടിച്ച് തമാശ പങ്കിടുന്ന സഞ്ജുവിന്റെ ഫോട്ടോയാണ് വൈറലായിരിക്കുന്നത്. ചിത്രത്തിൽ റിങ്കു സിംഗ് മികച്ച ഫിറ്റ്നസിലാണ് കാണപ്പെടുന്നതെങ്കിൽ സഞ്ജുവിന് അമിതവണ്ണമുള്ളതായി കാണാം. ഒരു ക്രിക്കറ്റർക്ക് ചേർന്ന ശരീരപ്രകൃതിയല്ല അദ്ദേഹത്തിനുള്ളതെന്നാണ് പ്രധാന വിമർശനം. ഇതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ സഞ്ജുവിന് നേരെ പ്രതികരിച്ചത്. ഒരു വിഭാഗം അദ്ദേഹത്തെ പരിഹസിച്ചപ്പോൾ മറ്റു ചിലർ വിമർശിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്. സഞ്ജു സാംസൺ തടിയനായി പോയെന്നും ഈ ശരീരവുമായി എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിൽ പിടിച്ചു നിൽക്കാൻ കഴിയുക എന്നും ആരാധകർ ചോദിക്കുന്നു. ഫിറ്റ്നസിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ വൈകാതെ ടീമിലെ സ്ഥാനവും നഷ്ടമായേക്കുമെന്നും ആരാധകർ മുന്നറിയിപ്പ് നൽകുന്നു. സഞ്ജു സാംസണ് ഇപ്പോൾ പഴയ രോഹിത് ശർമ്മയെപ്പോലെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എന്താണ് ഫിറ്റ്നസിൽ ശ്രദ്ധിക്കാത്തത്? 40-ാം വയസ്സിലേക്ക് കടക്കാനിരിക്കുന്ന രോഹിത് പോലും ഇപ്പോൾ ഫിറ്റ്നസ് വളരെയധികം മെച്ചപ്പെടുത്തിയ യുവാവായി മാറിക്കഴിഞ്ഞു. ഇന്ത്യൻ ടീമിൽ അവസരം ലഭിക്കാൻ തുടങ്ങിയപ്പോൾ സഞ്ജു സാംസണ് ഫിറ്റ്നസിൽ ഉഴപ്പുകയാണോ? എന്തൊരു തടിയാണിത്! എത്രയും പെട്ടെന്ന് ഫിറ്റ്നസിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ സഞ്ജുവിന് ടീമിലെ സ്ഥാനം മറക്കാം. മികച്ച ഫിറ്റ്നസ് നിലവാരമുള്ള നിരവധി യുവതാരങ്ങളാണ് ടീമിൽ അവസരം കാത്ത് പുറത്തു നിൽക്കുന്നത്. 2022-ൽ ഋഷഭ് പന്ത് അത്ര ഫിറ്റല്ലാതിരുന്ന സമയത്തു എത്ര പേരാണ് ഇതിന്റെ പേരിൽ അദ്ദേഹത്തെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്തത്? എല്ലാവരും അദ്ദേഹത്തെ തടിയനെന്ന് വിളിച്ചും കളിയാക്കി. ഇപ്പോൾ സഞ്ജു സാംസനെ നോക്കൂ, അമിതവണ്ണമാണ് അദ്ദേഹത്തിനുള്ളത്. പക്ഷെ നേരത്തെ വിമർശിച്ചവരൊന്നും ഇപ്പോൾ മിണ്ടുന്നില്ല എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലെ വിവിധ പ്രതികരണങ്ങൾ. ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിൽ ബാറ്റ് ചെയ്യാൻ സഞ്ജുവിന് അധികം അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയില്ല. എന്നാൽ കിട്ടുന്ന അവസരം പരമാവധി മുതലാക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ പ്ലേയിംഗ് ഇലവനിൽ അദ്ദേഹത്തിന് സ്ഥാനം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഈ പരമ്പരയിൽ മോശം പ്രകടനം കാഴ്ചവെച്ചാൽ സഞ്ജുവിനു പകരം സ്പെഷ്യലിസ്റ്റ് ഫിനിഷർ കൂടിയായ കീപ്പർ ജിതേഷ് ശർമ്മയെ ടീമിലേക്ക് കൊണ്ടുവന്നേക്കുമെന്നും സൂചനയുണ്ട്.